വാർത്താ സമ്മേളനത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നവവത്സരം ആശംസിക്കുന്നു. സഫലമാകാവുന്ന ആഗ്രഹങ്ങൾ മാത്രം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ആശകളെല്ലാം സഫലമാകട്ടെ എന്നും varthasammelanam എല്ലാവർക്കും ആശംസിക്കുന്നു. കാലത്തെ ഭയപ്പെടുന്ന മനുഷ്യൻ കാലഗണനയ്ക്ക് വേണ്ടി അവനിൽ തിരിച്ചറിവുണ്ടായ കാലം മുതൽ നിരവധി കാലഗണനാ സൂത്രങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഓരോ രാജ്യത്തും ഓരോ ദേശത്തും ഓരോ ഗ്രാമത്തിലും തനതായ കാലഗണനാ സൂചികകൾ ധാരാളമായി ഉണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. ചരിത്രാതീത കാലത്തും അവയുണ്ടായിരുന്നുവെന്ന് പല ഐതിഹ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ കാലത്തെ തൻ്റെ വരുതിയിലാക്കുവാനുള്ള മനുഷ്യന്റെ ഒരു വൃഥാശ്രമമാണ് എല്ലാ കാലഗണനാ സൂചികകളും അഥവാ കലണ്ടറുകളും എന്ന് പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ ഓരോ ദേശത്തും ഓരോ ഗ്രാമത്തിലും ഉണ്ടായിരുന്ന കാലഗണനാ സൂചികകൾ കാലത്തിൻ്റെ അനിവാര്യമായ അധിനിവേശ പ്രക്രിയകൾക്കൊടുവിൽ പല രാജ്യങ്ങൾക്കും പല ദേശങ്ങൾക്കും പല ഗ്രാമങ്ങൾക്കും അവരവരുടെ തനതായ കാലഗണനാ സൂചികകൾ അഥവാ കലണ്ടറുകൾ നഷ്ടപ്പെട്ടു. പാശ്ചാത്യ അധിനിവേശത്തിന്റെ ഫലമായി ഇപ്പോൾ ലോകം മുഴുവൻ പ്രചുര പ്രചാരം നേടിയിരിക്കുന്ന ഒരു കലണ്ടർ പ്രകാരമാണ് ഇന്ന് നമ്മൾ എല്ലാവർക്കും നവവത്സരം ആശംസിക്കുന്നത്. ഒരുപക്ഷെ പാശ്ചാത്യന്റെ അധിനിവേശം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഭാരതീയരായ നമുക്ക് ഇന്ന് നവവത്സരം ആശംസിക്കുമായിരുന്നില്ല. എന്തായാലും അതിൻ്റെ ചരിത്രാന്വേഷണത്തിലേക്കോ അതിൻ്റെ വസ്തുതകളിലേക്കോ നമ്മളിപ്പോൾ പോകുന്നതിൽ പ്രസക്തിയില്ല. നമ്മളെല്ലാവരും പുരോഗമനവാദികളായി മാറുമ്പോൾ, നമ്മളെല്ലാവരും ആധുനികരായി മാറുമ്പോൾ നമ്മുടേതെന്ന് പറയുന്നതെല്ലാം അപരിഷ്കൃതമാണെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി എല്ലാവർക്കും പാശ്ചാത്യൻ കണ്ടെത്തിയ കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നവവത്സരം ആശംസിക്കുന്നു.